മുപ്പത്തിമൂന്നുകാരിയും ഇരുപത്തിരണ്ടുകാരനും പ്രണയം അടി. മൂന്ന് മക്കളുടെ അമ്മ കിണറ്റിൽ ചാടി ബലിയാടായത് പാവം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ. ഇന്ന് പുലർച്ചെ സംഭവിച്ച ദാരുണമായ വാർത്തയാണ് കൊല്ലം നെടുവത്തൂരിൽ കിണറ്റിൽ ചാടിയ യുവതിയെ രക്ഷിക്കുന്നതിനിടെ ഫയർഫോഴ്സ് അംഗം ഉൾപ്പെടെ മൂന്ന് പേർക്കുണ്ടായ ദാരുണാന്ത്യം. സത്യത്തിൽ ഹൃദയഭേദകമാണ്. Kottarakkara fire and rescue unit അംഗമായ ആറ്റിങ്ങൽ സ്വദേശി സോണി എസ് കുമാർ വെറും മുപ്പത്തിയാറ് വയസ്സുള്ള ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനാണ്, എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഉദ്യോഗസ്ഥനാണ്. കിണറ്റിൽ ചാടിയ നടുവത്തൂർ സ്വദേശി അർച്ചന മുപ്പത്തിമൂന്ന് വയസ്സുകാരിയാണ്, വീട്ടമ്മയാണ്, മൂന്ന് മക്കളുടെ അമ്മയാണ്. യുവതിയുടെ സുഹൃത്ത് അല്ലെങ്കിൽ കാമുകൻ ശിവകൃഷ്ണൻ ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരു യുവാവാണ്. ഇവരാണ് മരിച്ചത്. ചാടിച്ചാകാൻ തുനിഞ്ഞ മുപ്പത്തിമൂന്നുകാരി അർച്ചനയും മദ്യപിച്ച് ലക്കുകെട്ട യുവതി ചാടാൻ കാരണക്കാരനായ ശിവകൃഷ്ണനും മരണപ്പെട്ടു എന്നതിനേക്കാൾ സത്യമായും ഹൃദയമിടിക്കുന്നത് അല്ലെങ്കിൽ ഹൃദയം പിടയുന്നത് ഒരുപാട് രക്ഷാ ദൗത്യങ്ങൾ നടത്തിയ ഒരു നല്ല മനുഷ്യന്റെ കുടുംബം കൂടി അനാഥമായതോർത്താണ്. ആറ്റിങ്ങൽ സ്വദേശിയായ സോണി എസ് കുമാർ രക്ഷാപ്രവർത്തനങ്ങളിൽ ഏറ്റവും തൽപരനായ നന്മയുള്ള ഒരു മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് സഹപ്രവർത്തകർ പറയുന്നത്. ജീവൻ കളഞ്ഞു വേണമെങ്കിലും രക്ഷാപ്രവർത്തനം നടത്താൻ തയ്യാറാകുന്ന ഒരു ഉദ്യോഗസ്ഥൻ. നിരവധി നിരവധി രക്ഷാപ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടുണ്ട് സോണി എന്ന ഈ ഉദ്യോഗസ്ഥൻ. പക്ഷെ ഇവിടെ മൂന്ന് മക്കളുടെ അമ്മ കൂടിയായ അർച്ചന എന്ന വീട്ടമ്മയും ഇരുപത്തിരണ്ടുകാരൻ കാമുകന്റെയും വഴക്കിനും പ്രശ്നങ്ങൾക്കും ഇടയിൽ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ ബലിയാടാകേണ്ടി വന്നല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് ആ വിഷമം തോന്നുന്നത്. മാത്രവുമല്ല, ഈ അപകടത്തിന്റെ കാരണം തന്നെ ഈ യുവാവിന്റെ അല്ലെങ്കിൽ ഈ യുവതിയുടെ കാമുകന്റെ ശിവകൃഷ്ണൻ എന്ന വ്യക്തിയുടെ ശ്രദ്ധയില്ലായ്മയുള്ള ഇടപെടലായിരുന്നു എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. സംഭവം നടക്കുന്നത് ഇങ്ങനെയാണ്. അതായത് ഇന്ന് തിങ്കളാഴ്ച രാവിലെ പുലർച്ചെ രണ്ട് മണിക്കാണ് ഈ സംഭവം നടക്കുന്നത്. മൂന്ന് മക്കളുള്ള ഈ മുപ്പത്തിമൂന്നുകാരി അർച്ചനയും കാമുകൻ ഇരുപത്തിരണ്ടുകാരൻ ശിവകൃഷ്ണനും ഒരേ വീട്ടിൽ താമസം തുടങ്ങിയിട്ട് രണ്ട് മാസമാകുന്നു എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഹോം നഴ്സായി ജോലി ചെയ്ത് വരികയായിരുന്നു അർച്ചന എന്ന യുവതി. ഇന്നലെ രാത്രി ശിവകൃഷ്ണൻ മദ്യപിച്ച വീട്ടിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. വീട്ടിൽ ബാക്കിയായിരുന്ന മദ്യം അർച്ചന ഒളിപ്പിച്ചു വച്ചു. ഇത് ചോദ്യം ചെയ്ത ശിവകൃഷ്ണൻ അർച്ചനയെ മർദ്ദിച്ചു. ഇതോടെ രാത്രി പന്ത്രണ്ടരയോടെ അർച്ചന വീട്ടുമുറ്റത്തെ കിണറ്റിൽ ചാടുകയായിരുന്നു. കൊട്ടാരക്കരയിൽ നിന്നും ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷാപ്രവർത്തനം ആരംഭിച്ചത്. അതിൽ സോണി എസ് കുമാർ എന്ന ഉദ്യോഗസ്ഥൻ സ്വന്തമായി തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ഞാൻ ഇറങ്ങിക്കോളാം, അർച്ചനയെ രക്ഷിക്കാം എന്ന് പറയുകയും ഈ കിണറ്റിലേക്ക് അർച്ചനയെ രക്ഷിച്ച മുക്കാൽ ഭാഗത്തോളം മുകളിലേക്ക് വന്നിരുന്നു. ഈ സമയത്താണ് കിണറിന്റെ കൽക്കെട്ടിടിഞ്ഞ് ഇരുവരും ഉള്ളിലേക്ക് വീഴുന്നത്. കിണറിന്റെ കൽക്കെട്ടിൽ ചാരി നിന്ന് ശിവകൃഷ്ണൻ ആ കുറെ സമയം ചാരി നിന്നിരുന്നു. അവിടെ ഉണ്ടായിരുന്ന പ്രദേശവാസികളൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞിട്ടും ഇയാൾ കേട്ടില്ല എന്നുള്ളതാണ് പറയുന്നത്. ഇദ്ദേഹവും ഇവരോടൊപ്പം തന്നെ കിണറ്റിൽ വീണു. സോണിയെ അപ്പോൾ തന്നെ പുറത്തെത്തിച്ചെങ്കിലും മരിക്കുകയായിരുന്നു. രണ്ട് മണിക്കൂറോളം കഴിഞ്ഞാണ് അർച്ചനയുടെയും ശിവകൃഷ്ണന്റെയും മൃതദേഹം പുറത്തെടുക്കാനായത്. മൂന്ന് പേരുടെയും മൃതദേഹം ഇപ്പോൾ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി മോർച്ചറിയിലാണ്. മൂന്ന് കുട്ടികളുടെ അമ്മയാണ് ഈ മരിച്ച അർച്ചന. പന്ത്രണ്ട് അടി താഴ്ചയുള്ള കിണറിലായിരുന്നു ആ സംഭവം ഉണ്ടായത്. പന്ത്രണ്ട് പതിനഞ്ചോടുകൂടിയാണ് കൊട്ടാരക്കര ഫയർഫോഴ്സിന് അപകട വിവരം അറിയിച്ചുകൊണ്ടൊരു ഫോൺ കോൾ വരുന്നത്. ഫയർഫോഴ്സ് എത്തുമ്പോൾ അർച്ചനയുടെ മൂത്ത രണ്ട് മക്കൾ വഴിയിൽ നിൽക്കുകയായിരുന്നു. അമ്മ കിണറ്റിൽ കിടക്കുകയാണെന്ന് പറഞ്ഞ കുട്ടികൾ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. തുടർന്ന് Kottarakkara fire and rescue unit അംഗമായ സോണിയാണ് റോപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ച് താഴെ ഇറങ്ങിയത്. അപകട സമയത്ത് കിണറ്റിന്റെ അരികിൽ നിൽക്കുകയായിരുന്ന അർച്ചനയുടെ കാമുകൻ അല്ലെങ്കിൽ സുഹൃത്ത് ശിവകൃഷ്ണൻ കിണറ്റിലേക്ക് വീഴുകയായിരുന്നു. അപകട സമയത്ത് മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണൻ കൈവരിയിൽ ചാരിയപ്പോൾ കൈവരി പെട്ടെന്ന് ഇടിഞ്ഞു വീഴുകയായിരുന്നു എന്നുള്ളതാണ് ഒപ്പമുള്ള ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. കൈവരിയുടെ ബലക്കുറവാണ് അപകടത്തിന് കാരണമെന്നും ഇദ്ദേഹത്തോട് മാറി നിൽക്കാൻ പറഞ്ഞിട്ട് കേട്ടില്ല എന്നുള്ളതുമാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്ഥിരമായി മദ്യപിച്ചെത്താറുള്ള ശിവകൃഷ്ണൻ അർച്ചനയുമായി നിരന്തരം തർക്കത്തിലേർപ്പെടാറുണ്ട് എന്നുള്ളത് അയൽവാസികൾ പറയുന്നു. ഞായറാഴ്ച രാത്രിയും ഇത്തരത്തിൽ തർക്കമുണ്ടായി അർച്ചനയ്ക്ക് മർദ്ദനമേൽക്കുകയും ചെയ്തു. മുഖത്ത് പരിക്കേറ്റത് അർച്ചന ഫോണിൽ ചിത്രീകരിക്കുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് അർദ്ധരാത്രിയോടെ അർച്ചന കിണറ്റിലേക്ക് ചാടിയെന്നുള്ളതാണ് വിവരം. ഫയർഫോഴ്സിനെ ശിവകൃഷ്ണനാണ് വിളിച്ച് വരുത്തിയത്. മദ്യലഹരിയിലായിരുന്ന ശിവകൃഷ്ണന്റെ അശ്രദ്ധയാണ് ഈ അപകടത്തിലേക്ക് നയിച്ചതെന്നുള്ളതാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ഇയാൾ ടോർച്ച് തെളിയിച്ച് കിണറിന്റെ കൈവരിയോട് ചേർന്ന് നിന്നിരുന്നു. ഇടിയാനുള്ള സാധ്യത മുന്നിൽ കണ്ട് അവിടെ നിന്ന് മാറി നിൽക്കാൻ ഇയാളോട് പല തവണ പറഞ്ഞതായി ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ തന്നെ പറയുന്നു. എന്നാൽ ഇയാൾ ഇത് കൂട്ടാക്കിയില്ല. ഈ ശിവകൃഷ്ണനും കൈവരിയും ഒന്നടങ്കം കിണറ്റിലേക്ക് ഇടിഞ്ഞു വീഴുകയായിരുന്നു. ഇഷ്ടികയൊക്കെ സോണിയുടെയും അർച്ചനയുടെയും മുകളിലേക്കാണ് വീണത്. കയറിൽ ബന്ധിപ്പിച്ചതുകൊണ്ട് സോണിയെ വലിച്ച് മുകളിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കല്ലുകൾ തട്ടി തലയിൽ ഗുരുതരമായ മുറിവേറ്റിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോഴേക്കും മരിച്ചിരുന്നതായി ഡോക്ടർമാരും വ്യക്തമാക്കി. അർച്ചനയെയും ശിവകൃഷ്ണനെയും ഫയർഫോഴ്സിന്റെ മറ്റ് യൂണിറ്റുകളൊക്കെ വന്നാണ് ആളുകളുമൊക്കെയായി പുറത്തെടുത്തത്. ഇരുവരും പുറത്തെടുത്തപ്പോൾ തന്നെ മരിച്ചിരുന്നു. എന്തായാലും ദാരുണമായൊരു സംഭവമാണ്. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള ഈ മരിക്കാൻ എന്താണ് എന്താണ് തീരുമാനമെടുത്ത് പോയ രണ്ട് വ്യക്തികൾ അല്ലെങ്കിൽ ഇവരുടെ ശരിയായ ഒരു ജീവിതത്തിലൂടെ അല്ല ജീവിക്കുന്നെന്നുള്ളത് നാട്ടുകാർ പറയുന്നു. എപ്പോഴും വഴക്കാണ്, മർദ്ദനമാണ്. രണ്ടു മാസമായി ഒരുമിച്ചാണ് ഈ ഇരുപത്തിരണ്ടുകാരനും മുപ്പത്തിമൂന്നുകാരിയായ മൂന്ന് മക്കളുടെ വീട്ടമ്മ കൂടിയായ ഈ യുവതിയും താമസിക്കുന്നത്. ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾക്കിടയിലേക്ക് ഒരു പാവം ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥൻ കൂടെ മരണത്തിനിരയാകുന്നു, അല്ലെങ്കിൽ ആ ഒരു രക്ഷാപ്രവർത്തനത്തിനിടയായിരുന്നാൽ പോലും ഇതെല്ലാം മുന്നോട്ട് മുൻകൂട്ടി കണ്ടുകൊണ്ട് തന്നെയാണ് ഓരോ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനും അവരുടെ ജോലി ചെയ്യുന്നത് എന്നുള്ളതിൽ തർക്കമൊന്നുമില്ല. പക്ഷെ അപ്പോഴും ഈ ഒരു അശ്രദ്ധ കാരണം, ഈ ശിവകൃഷ്ണൻ എന്ന് പറയുന്ന ഇരുപത്തിരണ്ടുകാരനായ യുവാവിന്റെ അശ്രദ്ധ കാരണമാണ് പൂർണ്ണമായും ഇത് സംഭവിച്ചതെന്നുള്ളതാണ് നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ, ഇവരോടൊപ്പം ഉണ്ടായിരുന്ന സഹപ്രവർത്തകർ, സോണിയുടെ സഹ സഹപ്രവർത്തകർ പറയുന്നത്. ആറ്റിങ്ങൽ സ്വദേശിയാണ് സോണി. ആ കുടുംബം മുഴുവൻ തന്നെ അനാഥമായി. ഒരിക്കലും അവർ അത്രത്തോളം ഒരിക്കലും പ്രതീക്ഷിച്ചു കാണില്ല ഈ പുലർച്ചെ ഇത്തരത്തിലുള്ള ഒരു ഞെട്ടിക്കുന്ന വാർത്ത തങ്ങളെ തേടിയെത്തുമെന്ന്. എന്തായാലും വളരെ ഉത്സാഹത്തോടെ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ഒരു ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ കൂടിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ആദരാഞ്ജലികൾ.